suresh gopi ഒരു ബി ജെ പി നേതാവാണെന്ന് പറയാൻ സാധിക്കില്ല, ബി ജെ പി പ്രവർത്തകനാണെന്ന് പറയാനും സാധിക്കില്ല. കാരണം suresh gopi വന്ന ഒരു പശ്ചാത്തലം സിനിമാ രംഗത്ത് നിന്ന് വന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ എന്തായാലും ഞാനൊരു ഉദാഹരണം പറയും. ഇപ്പോൾ suresh gopi പറഞ്ഞു ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ മാതാവ് എന്ന്. നമ്മൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അദ്ദേഹത്തെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. കാരണം അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ സാധിക്കും. അദ്ദേഹത്തിന് ആ ഒരു ചരിത്ര ബോധം മാത്രമേ ഉള്ളൂ. അദ്ദേഹം സിനിമാ രംഗത്ത് നിന്ന് വന്ന ആളാണ്. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് ഒരുപാട് മെസ്സേജ് കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് വന്നു, എന്താണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, നമ്മൾ ഭാരതത്തിൻ്റെ മാതാവാണ് ഇന്ദിരാഗാന്ധി പിന്നെ എന്ന് പറയുന്നത്, അതെങ്ങനെയാണത് പിന്നെ നമുക്ക് ഇത് സ്വീകരിക്കാൻ വേണ്ടി സാധിക്കുന്നത്?
ഈ എ പി അബ്ദുള്ള കുട്ടിയെ പോലുള്ള നേതാക്കൾ വന്നതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടായിട്ടുണ്ടോ
തീർച്ചയായിട്ടും അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്.
പാർട്ടിക്ക്? ഏതെങ്കിലും തരത്തിൽ?
അല്ല, പാർട്ടിയുടേതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം വന്ന് അദ്ദേഹത്തിനെങ്കിലും ഗുണമുണ്ടാവില്ല, അത് ഗുണമുണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്. അത് ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്നൊക്കെ ഈ ആലങ്കാരികമായിട്ട് പറയാമെന്നല്ലാതെ അത് പ്രായോഗികമായി നടപ്പാക്കാൻ സാധിക്കില്ല. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സംസ്കാരം ഒരു പാർട്ടിയിലേക്ക് വന്നാൽ അതിൻ്റെ അർത്ഥമെന്താ? കോൺഗ്രസ് മുക്ത ഭാരതം ഒരിക്കലും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാ. ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ഒരു ചരിത്ര പാരമ്പര്യമുള്ളൊരു പ്രസ്ഥാനമാണല്ലോ. അതിനെനിക്ക് തോന്നുന്നത് അത്തരമൊരു സമീപനം പാടില്ല എന്ന്, ഒരു പാർട്ടിയുടെ പാർട്ടിയിൽ നിന്ന് മുക്തമായ ഒരു ഭാരതം എന്നുള്ള സങ്കല്പം പാടില്ല എന്ന് സംഘത്തിൻ്റെ സർസംഘചാലക് തന്നെ അഭിപ്രായം പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോഴ് ആളുകൾ ബി ജെ പിയിലേക്ക് വരുന്നത് ബി ജെ പിയുടെ അടിസ്ഥാനപരമായ ആദർശത്തിൻ്റെ പ്രേരണ കൊണ്ടല്ല, അത് നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അധികാര രാഷ്ട്രീയത്തോടുള്ള അവരുടെ ഒരു അഭിനിവേശം, അതിനു വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ വരുന്നത്, അല്ലാണ്ട് ഒരു ആദർശത്തിൻ്റെ പേരിലുമല്ല. അങ്ങനെയുള്ള ആളുകൾ പിന്നെ ബി ജെ പിയിലേക്ക് വരുന്നു. ശരിക്ക് അങ്ങനെ വരുന്ന ആളുകളെ ബി ജെ പിയുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ചരിത്രവും സംസ്കാരവും ഒക്കെ അത് അതിൻ്റെ അംശങ്ങൾ അവരിൽ സന്നിവേശിപ്പിച്ചിട്ട് അവർക്ക് പദവി കൊടുത്തു കൊണ്ടുവരണം.
ഇത് മറ്റാരും പറഞ്ഞ കാര്യമല്ല. ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ck padmanabhan suresh ഗോപിയെ പറ്റിയും എ പി അബ്ദുള്ളക്കുട്ടിയെയും ഒക്കെ പറ്റി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. കണ്ണൂരിലെ ഒരു പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ck padmanabhan suresh ഗോപിക്കെതിരെയും അബ്ദുള്ളക്കുട്ടിക്കെതിരെയും ഒളിയമ്പുകൾ എയ്തിരിക്കുന്നത്. suresh gopi എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു നേതാവോ പ്രവർത്തകനോ ഒന്നുമല്ല എന്നും അദ്ദേഹത്തിന്റെ ആശയങ്ങളിൽ പലതും ബി ജെ പിയുമായി യോജിച്ചു പോകുന്ന കാര്യങ്ങളില്ല എന്നും ck padmanabhan പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഭാരതമാതാവിന്റെ ഒരു കാര്യം പറയുന്നുണ്ട്. suresh gopi പറഞ്ഞത് ഭാരതമാതാവ് എന്ന് പറഞ്ഞത് ഇന്ദിരാഗാന്ധി എന്നുള്ളതാണ്. എന്നാൽ ബി ജെ പിയുടെ ആശയങ്ങൾക്ക് അത് എതിരാണ് എന്നും ck padmanabhan പറയുന്നുണ്ട്. ഈ പല ആളുകളും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരുന്നത് സ്ഥാനം മാത്രം മോഹിച്ചാണ് എന്നും അവർക്ക് സ്ഥാനം നൽകുന്നത് തെറ്റാണ് എന്നും ck padmanabhan തുറന്നടിക്കുന്നുണ്ട്. കൂടാതെ എ പി അബ്ദുള്ളക്കുട്ടിയെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. A P Abdullakutty B J പിയിലേക്ക് വന്നതിന്റെ ഗുണം ബി ജെ പിക്കല്ല ഉണ്ടായത്, മറിച്ച് അദ്ദേഹത്തിന് മാത്രമാണ് അതിന്റെ ഗുണമുണ്ടായതും എന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് ck padmanabhan. ഏതായാലും ck പത്മനാഭന്റെ ഈ സ്റ്റേറ്റ്മെന്റ് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ കേരളത്തിൽ നിന്നുള്ള എം പി ആയിട്ടുള്ള സുരേഷ് ഗോപിക്കെതിരെ നടത്തിയ പ്രസ്താവന, കൂടാതെ ബി ജെ പി കേരളത്തിൽ നിന്ന് പ്രൊമോട്ട് ചെയ്ത ദേശീയ മുസ്ലിം എന്ന് അവർ തന്നെ വിളിക്കുന്ന എ പി അബ്ദുള്ളക്കുട്ടിക്കെതിരെയും ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ck padmanabhan നടത്തിയതോടുകൂടി ബി ജെ പി നേതൃത്വവും വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. News desk, Public Kerala.